ഈ സിനിമ കണ്ടു തീർക്കാൻ നിങ്ങൾ കുറച്ച് പാടുപെടും. രാത്രിയുടെ മറവിൽ സ്ത്രീകളെ പിടിച്ചുകൊണ്ടുവന്ന് അവരെ വിവസ്ത്രയാക്കി, അവരുടെ മാറിടങ്ങൾ അറുത്തെടുത്ത്, അവരുടെ രഹസ്യഭാഗങ്ങളിൽ മുറിവുണ്ടാക്കി, കൈകാലുകളും മറ്റു ഭാഗങ്ങളും അറുത്തെടുത്ത്, അവരുടെ തല വെട്ടിയെടുത്ത്, ആ കണ്ണ് ചൂഴ്ന്നെടുത്ത്, അത് കഴിച്ച് ആ തലയെടുത്ത് ഭോഗിക്കുന്ന ഒരു സൈക്കോ കില്ലർ. ഒരു വെറും സൈക്കോ കില്ലർ എന്ന് പറഞ്ഞാൽ പോരാ. ഈ സിനിമ കണ്ട് തീർക്കാൻ നമ്മൾ പെടുന്ന പാട്. ഈ സിനിമയെ ഒരു വയലൻസ് മൂവി അല്ലെങ്കിൽ ഒരു സൈക്കോ മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും. ഇതിലുള്ള ഓരോ വയലൻസ് സീനുകൾ നമ്മൾ കണ്ടു തീർക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം മനക്കട്ടിയുള്ളവരും 18 വയസ്സിന് മുകളിലുള്ളവരും മാത്രം ഈ സിനിമ കാണാൻ നിന്നാൽ മതി. 2015 ഇറങ്ങിയ ഈ സിനിമ പറഞ്ഞു പോകുന്നത് സ്ത്രീകളെ കൊല്ലുന്നത് വെറുതെ ഒരു സൈക്കോ അല്ല. ഈ സൈക്കോയുടെ ഒരു ഫ്ലാഷ് ബാക്കിലൂടെയാണ് ഈ സിനിമ കഥ പറഞ്ഞു പോകുന്നത്. ഈ സൈക്കോ കില്ലർ അനുഭവിച്ചിട്ടുള്ള, അയാളുടെ കുട്ടിക്കാലത്ത് അനുഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് അയാൾ അയാളുടെ അച്ഛൻ്റെ രണ്ടാം ഭാര്യയുടെ അടുത്തുനിന്നും അതുപോലെ ആ രണ്ടാം ഭാര്യയിലുണ്ടാകുന്ന മകളുടെ അടുത്തു നിന്നുമൊക്കെ അനുഭവിക്കുന്ന ക്രൂരമായ പല കാര്യങ്ങളിൽ നിന്നുമാണ് ഇയാൾ ഒരു സൈക്കോ ആയി മാറുന്നത് തന്നെ. അവർ ഇവനെ ഒരു കേജിലടച്ച് ഒരു മൃഗത്തെ പോലെയായിരുന്നു ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ട്രോമയിൽ നിന്നാണ് അയാൾ പിന്നീട് ഒരു സൈക്കോ കില്ലറായി മാറുന്നതും. പിന്നീട് അങ്ങനെ ഭയങ്കരമായ കഥയോ കാര്യങ്ങളൊന്നുമില്ല, വെറും കൊലപാതകം, വെട്ട്, കുത്ത്, ഓരോ സ്ത്രീകളെയും വേട്ടയാടി അവരെ ഉപയോഗിച്ച് അവരെ കൊന്നിട്ട് അവരുടെ കണ്ണ് ചൂഴ്ന്നെടുത്ത് കഴിച്ചിട്ട് ആ തലയുമായി ഭോഗിക്കുമ്പോൾ അയാൾ അയാളുടെ പഴയ ഓർമ്മകളെ, അയാളുടെ പഴയ ട്രോമയെ മറികടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതോർത്തുകൊണ്ടാണ്, ആ പഴയ ട്രോമ ഓർത്തുകൊണ്ടാണ് അയാൾ ഈ മുഴുവൻ കില്ലിങ്ങും മുഴുവൻ സ്ത്രീകളെയും കൊലപ്പെടുത്തുന്നത്. 2015 ഇറങ്ങിയ ഈ സിനിമ ഒരുപാട് രാജ്യങ്ങളിൽ ബാൻ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ്. ആർത്തർ കല്ലിഫറാണ് ഈ സിനിമയുടെ സംവിധായകൻ. അതുപോലെ ഇതിൽ അഭിനയിച്ചിട്ടുള്ളത് കെസ്ലി ചാർലീസ്, ഷെയ്ൻ ബെസ്ലി. ഷെയ്ൻ ബെസ്ലി എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ് കില്ലറായിട്ട് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. എല്ലി ചേർച്ച്, ബ്രിയാൻ കെ വില്യംസ്, അങ്ങനെ ഒരു നീണ്ട താരനിര തന്നെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ സിനിമ കണ്ടു തീർക്കാൻ എനിക്ക് ഒരുപാട് സമയം വേണ്ടി വന്നു. ഞാൻ കുറച്ച് കാണും, കുറച്ച് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ അത് ഓഫാക്കി വെക്കും, വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും കാണും, ഇതൊരു റിവ്യൂ ആക്കാന്ന് കരുതിയിട്ട്. പക്ഷേ ഈ സിനിമ കണ്ട് തീർക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അത്രയും വയലൻസ് ആണ് ഈ സിനിമയിൽ ഉള്ളത്. ഈ സിനിമ 2015 റിലീസായത്. ഹെഡ്ലെസ് എന്നാണ് ഈ സിനിമയുടെ പേര്. അപ്പോൾ ഈ സിനിമ കാണണം എന്നുള്ളവർക്ക് എൻ്റെ ടെലഗ്രാം ചാനലിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കൂടുതൽ റിവ്യൂസിനായി കാത്തിരിക്കും.